ധോണിയെ വിറപ്പിച്ച പി ടി സെവനെ പിടികൂടാനുള്ള ദൗത്യം താൽക്കാലികമായി നിർത്തിവെച്ചു. പി ടി സെവൻ ഉൾക്കാട്ടിലേക്ക് കയറിയതാണ് പ്രതിസന്ധി സൃഷ്ടിച്ചത്. ദൗത്യം നാളെയും തുടരുമെന്ന് വനംവകുപ്പ് വ്യക്തമാക്കി.
ഇന്ന് രാവിലെ അഞ്ചു മണിയോടുകൂടിയാണ് ദൗത്യം ആരംഭിച്ചത്. ധോണി ഫോറസ്റ്റ് സ്റ്റേഷന് സമീപമുള്ള ചപ്പാത്തിൽ പി ടി സെവൻ ഉണ്ടായിരുന്നു എന്നതിനാൽ പത്ത് മണിയോടുകൂടി ദൗത്യം പൂർത്തിയാക്കാമെന്ന പ്രതീക്ഷയായിരുന്നു സംഘത്തിനുണ്ടായിരുന്നത്. എന്നാൽ പത്ത് മണിക്ക് ശേഷം കാര്യങ്ങൾ മാറിമറിഞ്ഞു. ചപ്പാത്തിൽ നിന്നും ഉൾക്കാട്ടിലേക്ക് പി ടി സെവൻ വലിഞ്ഞതോടെ ദൗത്യം പാതി വഴിയിൽ നിർത്തേണ്ടി വന്നു.
നമ്മൾ ഇവിടുന്ന് തൊട്ട് ബാക്കിൽ നിന്നുള്ള ചപ്പാത്തിൻ്റെ മുകളിലുള്ള ഒരു മേഖലയിലേക്ക് മൂവ് ചെയ്തിട്ടാണ് നമ്മൾ മനസ്സിലാക്കിയത്. ഉടൻ തന്നെ പിന്നെ പിന്നാലെ പോവുകയും മരുതും ചൂടെന്ന് പറയുന്ന ഒരു ഇതിനകത്തുള്ള ചെറിയൊരു ഭാഗമാണ്. നമ്മൾ വനം ഭൂമിക്കകത്ത് പല പല പേരുകൾ അവർ ലോക്കലി പറയുന്നുണ്ട്. ആ ഭാഗത്തു നിന്നാണ് ഇതിനെ ആദ്യം മനസ്സിലാക്കുന്നത്. തുടർന്ന് നമ്മൾ ട്രാക്ക് ചെയ്തെങ്കിലും, കാരണം ആനയും വളരെ കൃത്യമായിട്ട്, കാരണം ആളുകൾ പുറകിലുണ്ടെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് വളരെ ഫാസ്റ്റായിട്ട് മൂവ് ചെയ്യും. അല്പം സാഹചര്യം ഓക്കെ ആയിരുന്നുവെങ്കിൽ ചെയ്യാമായിരുന്നു. പക്ഷേ ഈ പറഞ്ഞ പോലെ ആനയുടെ ഹെൽത്ത് നോക്കേണ്ടതുകൊണ്ടും സ്റ്റീപ്പായതുകൊണ്ടും ചൂടായതുകൊണ്ടും നമുക്ക് ആ ഒരു ഡാട്ടിങ് എന്ന വിഷയം നമുക്കിപ്പോൾ നടത്താൻ.
പി ടി സെവനെ ഇന്ന് പിടികൂടാനാകും എന്ന പ്രതീക്ഷയിലായിരുന്നു ധോണി നിവാസികൾ. പക്ഷേ ഉദ്യമം പകുതി വഴിയിൽ അവസാനിപ്പിച്ചത് അവർക്ക് നിരാശ നൽകുന്നതാണ്. ശ്രമം നാളെയും തുടരുമെന്നത് അവരുടെ പ്രതീക്ഷകൾക്ക് ഊർജ്ജം നൽകുന്നു.
ശ്രമം ഉപേക്ഷിക്കാതെ തന്നെ മുന്നോട്ട് പോകുന്നത് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ. കാരണം അത്രയും ഞങ്ങളൊക്കെ ബുദ്ധിമുട്ടുന്നതാണ്. കാരണം ഈ ജോലി കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴും പോകുമ്പോഴും ചിലപ്പോൾ പലയിടത്തും നമുക്ക് പല മീറ്റിങ്ങുകൾക്കൊക്കെ പോകേണ്ടി വരുമ്പോഴൊന്നും ഈ രാവിലെ നേരത്തെ ഞങ്ങളൊക്കെ പല കാര്യങ്ങളും ഒഴിവാക്കുകയാണ്. അങ്ങനെ രാത്രി പോകേണ്ട സാഹചര്യങ്ങളൊക്കെ ഞങ്ങൾ ഒഴിവാക്കും.
ഇന്ന് പാതി വഴിയിൽ ഉപേക്ഷിച്ച ദൗത്യം നാളെ പുനരാരംഭിക്കുമെന്നാണ് അധികൃതർ പറയുന്നത്. എന്നാൽ പി ടി സെവൻ വീണ്ടും ഉൾക്കാട്ടിൽ തുടർന്നാൽ പ്രതിസന്ധി തുടരും. ധോണിയിൽ നിന്നും പ്രജിത് കൊങ്ങാടിനും അഖിലോട്ടുപാറയ്ക്കും അനുമോദിനുമൊപ്പം പ്രസാദ് ഉടുമ്പിശ്ശേരി, ന്യൂസ് എയ്റ്റീൻ.
മയക്കുവെടി വെക്കാൻ സാഹചര്യം അനുകൂലമായിരുന്നില്ലെന്ന് എ സി എഫ്. കുങ്കിയാനകളെ ക്യാമ്പിലേക്ക് തിരികെ എത്തിച്ചു. പി ടി സെവന്റെ സ്വഭാവം അനുസരിച്ച് വൈകുന്നേരങ്ങളിൽ താഴേക്കിറങ്ങും. നിരീക്ഷണം തുടരുമെന്നും ദൗത്യസംഘം അറിയിച്ചു.
ഇപ്പം നമ്മളോടൊപ്പം assistant wild life forest conservator Ranjith ചേരുന്നുണ്ട്. ഇന്ന് രാവിലെയാണല്ലോ നമ്മൾ ദൗത്യം ആരംഭിച്ചത്. അപ്പം ഈ എങ്ങനെയാണ് ഓരോ ഘട്ടവും പറയാമോ? നമ്മൾക്കൊരു പ്രതീക്ഷ നൽകിയ സമയം നമ്മൾ അവസാനം ഇത് പിൻവലിക്കാനുണ്ടായ തീരുമാനം, അതൊക്കെ എങ്ങനെയാണത്?
രാവിലെ ഞാൻ പറഞ്ഞ പോലെ അഞ്ച് മണിക്ക് തന്നെ ടീം സ്റ്റാർട്ട് ചെയ്തു. അഞ്ച് മണിക്ക് മുന്നേ ശരിക്കും പറഞ്ഞാൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ട്രാക്കിംഗ് ടീം വളരെ നേരത്തെ തന്നെ പോയിട്ടുണ്ട്. കാരണം അപ്പോൾ വെളിച്ചമായി വരുന്ന ഒരു അവസ്ഥ ഉണ്ടായിട്ടുള്ളൂ. എന്നിരുന്നാലും നമുക്ക് ട്രാക്ക് വെച്ചിട്ട് ആനയെ മൂവ്മെൻറ്റ് ട്രാക്ക് ചെയ്യാൻ പറ്റിയിരുന്നു. പക്ഷെ എന്നിരുന്നാലും ലൈറ്റും മറ്റു സാഹചര്യങ്ങളും ഒത്തു വരുമ്പോഴത്തേക്കും ആനയെ ഷൂട്ട് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നു. പിന്നീട് കുറച്ച് നേരത്തേക്ക് നമുക്ക് മിസ്സായിപ്പോയി. പക്ഷെ പിന്നീട് നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റുന്ന അവസ്ഥയിൽ വരുമ്പോൾ ആന സ്റ്റീപ്പ് ടെറൈനിലാണ്.
അതായത് ഈ ആറു മണിക്ക് കോർമ ഭാഗത്താണോ ഉണ്ടായത് അതോ ചപ്പാത്ത് മേഖലയിൽ മുകളിലാണ് പിന്നീട് അങ്ങനെ കയറി പോകണം ഉണ്ടായിട്ടുള്ളത്?
പുറം ഭാഗത്തേക്ക് അത് ഇറങ്ങിയിട്ടില്ല, ചപ്പാത്തിൻ്റെ മുകളിലേക്കാണ് മുകളിലേക്കാണ്. അതെ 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 അതെ.
അപ്പോൾ ഈ ഇത്രയും ചെരിവുള്ള പ്രദേശമായതുകൊണ്ടാണോ ഇത് മുഴുവനായിട്ട് പിൻവലിച്ച്?
ആ മുഴുവനായിട്ടെന്ന് പറഞ്ഞാൽ നമുക്ക് ഘട്ടം ഘട്ടമായിട്ടാണ് നമ്മൾ നോക്കുന്നത്. കാരണം ഓരോ സാഹചര്യം നമ്മൾ പരിശോധിക്കണം. നമ്മൾ എന്താണെന്ന് വെച്ചാൽ എസ്പെഷ്യലി ഡോക്ടേഴ്സിൻ്റെ പ്രസൻസും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ പറയുന്ന നിർദ്ദേശങ്ങൾക്കനുസരിച്ച് തന്നെയാണ് നമുക്ക് ഈ പറഞ്ഞ പോലെ അവർക്കൊരു കോൺഫിഡൻ്റ് ആയിട്ട് അല്ലെങ്കിൽ ആനയുടെ ഹെൽത്തിനെ അഫക്റ്റ് ചെയ്യുന്ന രീതിയിൽ ഷൂട്ട് ചെയ്യാനായിട്ട് ഒരിക്കലും പറ്റില്ല.
നിലവിൽ അത്തരത്തിൽ പി ടി സെവൻ ആണെന്ന്, അതായത് പല മേഖലയിലും ആൾക്കാരെല്ലാവരും പറയുന്നുണ്ട്.
അതുകൊണ്ട് തന്നെയാണ് നമ്മൾ, കാരണം ആദ്യം പ്രൈവറ്റ് ലാൻഡിലേക്ക് മൂവ് ചെയ്യാൻ ചാൻസ് ഉണ്ട് ഷൂട്ട് ചെയ്താൽ എന്നുള്ളൊരു ധാരണ വന്നുകൊണ്ട് തന്നെയാണ് നമ്മൾ കൂടുതൽ പോലീസുകാർ, കാരണം പ്രൈവറ്റ് ലാൻഡിൽ നിന്ന് മൂവ് ചെയ്ത് കൊണ്ടുവരേണ്ടി വരും, അതുകൊണ്ടാണത്.
പക്ഷേ പോലീ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ എന്നുള്ള രീതിയിൽ ആരും തന്നെ ഇപ്പോൾ നാട്ടിൽ ജനവാസ മേഖലയിൽ ആന പി ടി സെവൻ ആണ് എന്ന രീതിയിൽ സ്ഥിരീകരിച്ചിട്ടുണ്ട്.
പക്ഷേ അതല്ല, വനത്തിനകത്തേക്കാണിത് മൂവ് ചെയ്യുന്നത് എന്നൊരു സാധ്യത നമുക്ക് കണ്ടതുകൊണ്ട് തന്നെ നമുക്ക് വനത്തിനകത്ത് നിന്ന് ഡാറ്റ ചെയ്യണമെങ്കിൽ നമുക്ക് നമ്മുടെ കൺട്രോളിൽ നിൽക്കും.
എന്നാലും വിശദമായ ഒരു പരിശോധന അതിന്റെ ഭാഗമായി നടത്തുമെന്നാണ് അദ്ദേഹം നമ്മളോട് പ്രതികരിച്ചിരിക്കുന്നത്. ജനങ്ങളെല്ലാവരും തന്നെ പറയുന്നത് ഒരു ജനവാസ മേഖലയിൽ പി ടി സെവൻ തന്നെയാണ്, പി ടി സെവന്റെ ഒരു ലക്ഷണങ്ങളാണ് ഇവിടെയുള്ള കൃഷിനാശത്തിന്റെ ഭാഗമായി മനസ്സിലാക്കുന്നതെന്നാണ്.
അതുകൊണ്ടാണ് പോലീസിനെ ആദ്യം നോക്കിയത്. എന്നിരുന്നാലും നമുക്കൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷേ ഈ ചൂട് സ്റ്റീപ്നെസ്സും ഒരു പ്രശ്നമാണ്.
പക്ഷേ അത് ഇപ്പോൾ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ എന്നുള്ള രീതിയിൽ നിഷേധിച്ചിരിക്കുകയാണ്.
അതുകൊണ്ട് നമുക്ക് ഈ ഒരു ടെമ്പറേച്ചറിലും ഈ ഒരു സ്റ്റീപ്നെസ്സിലും ആനയെ നമുക്ക് ഒരിക്കലും
ഇപ്പോൾ ഈ പിന്നെ മയക്കുവെടി വെക്കാനുള്ള ഒരു സംഘം ഡോക്ടർ അരുൺ സക്കറിയ എല്ലാം തന്നെ നേരത്തെ തന്നെ മൂന്നോ നാലോ സ്പോട്ടുകൾ കണ്ടെത്തിയിരുന്നു.
എന്നാലും അതിന്റെ ഭാഗമായിട്ട് കൂടുതൽ പരിശോധന നടത്തും.
ഇത് മയക്കുവെടി വെക്കാൻ ഇപ്പോൾ ഉൾവനത്തേക്ക് പോയതുകൊണ്ട് നമുക്ക് കുറച്ച് കൂടുതൽ സ്ഥലങ്ങൾ ഇതിനായി ഐഡന്റിഫൈ ചെയ്യേണ്ടതുണ്ടോ?
പോസിബിളായിട്ടുള്ള സ്ഥലങ്ങൾ നമ്മൾ ഓൾറെഡി ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവൻ കൂടുതൽ അവിടത്തേക്ക് വരുന്നൊരു സാഹചര്യം സൃഷ്ടിക്കുക എന്നുള്ളതാണ് നമുക്ക് പറ്റുള്ളൂ. പക്ഷേ ഇത്രയും സ്റ്റീപ്നെസ്സുള്ള ഒരു ആനയെ ഡ്രൈവ് ചെയ്യാൻ നമുക്ക് ഈ ഒരു അവസ്ഥയിൽ പറ്റിയിട്ടില്ല.
അപ്പോൾ നാളെ ദൗത്യം വീണ്ടും തുടരും.
തീർച്ചയായും.
നാളെ ദൗത്യം വീണ്ടും തുടരും എന്നതാണ് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുള്ളത്. എന്തായാലും അത്രയും ചെരിഞ്ഞൊരു പ്രദേശത്തേക്ക്, അതോടൊപ്പം ഉൾവനത്തേക്ക് ആന കയറുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ദൗത്യം ഇന്നത്തേക്ക് നിർത്തിവെക്കേണ്ടി വന്നത്. നാളെ ഇത് വീണ്ടും തുടരും.
മറ്റു ചില വാർത്തകളിലേക്ക്. ജമ്മുവിലെ നരിവാലിൽ ഇരട്ട സ്ഫോടനം. എട്ട് പേർക്ക് പരിക്കേറ്റു. പരിക്കേറ്റവരുടെ നില ഗുരുതരമല്ല. സ്ഫോടനം നടന്ന പ്രദേശം പോലീസ് സീൽ ചെയ്തു. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ചു. ഭീകരാക്രമണമാണെന്ന് Jammu Kashmir A D G P Mukesh Singh പറഞ്ഞു. രണ്ടായിരത്തി നാൽപ്പത്തിയേഴിൽ ഇന്ത്യയെ ഇസ്ലാമിക രാഷ്ട്രമാക്കാനാണ് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ ലക്ഷ്യമിട്ടതെന്ന് ദേശീയ അന്വേഷണ ഏജൻസി. എതിരാളികളെ വകവരുത്താൻ സർവീസ് ടീമുകൾക്കും കില്ലർ സ്ക്വാഡുകൾക്കും രൂപം നൽകിയിട്ടുണ്ട്. കർണാടകയിലെ യുവമോർച്ച നേതാവ് പ്രവീൺ നെട്ടാരുവിന്റെ കൊലപാതക കേസിൽ സമർപ്പിച്ച കുറ്റപത്രത്തിലാണ് എൻ ഐ എയുടെ കണ്ടെത്തലുകൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
അടുത്ത കാൽനൂറ്റാണ്ടുകൊണ്ട് ഇന്ത്യയിൽ ഇസ്ലാമിക ഭരണത്തിനാണ് പി എഫ് ഐ ലക്ഷ്യമിടുന്നത് എന്നാണ് എൻ ഐ എക്ക് അന്വേഷണത്തിൽ വ്യക്തമായിട്ടുള്ളത്. ബംഗളൂരുവിലെ പ്രത്യേക കോടതിയിൽ എൻ ഐ എ സമർപ്പിച്ച കുറ്റപത്രത്തിലാണ് ഇക്കാര്യം വെളിവാക്കുന്നത്. സുള്ളിയയിലെ യുവമോർച്ച നേതാവ് പ്രവീൺ നെട്ടാരുവിന്റെ കൊലപാതക കേസിലാണ് ദേശീയ അന്വേഷണ ഏജൻസി പ്രത്യേക കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചത്. ഇരുപത് പ്രതികളിൽ ആറുപേരും ഇപ്പോഴും ഒളിവിലാണ്. പ്രതികൾക്കെതിരെ ഗൂഢാലോചന, ഇരുഭാഗങ്ങൾക്കിടയിൽ ശത്രുത വളർത്തൽ, കൊലപാതകം തുടങ്ങിയ കുറ്റങ്ങളാണ് ചുമത്തിയിരിക്കുന്നത്. ഇതുകൂടാതെ യു എ പി എ നിയമത്തിലെ വകുപ്പുകളും ചേർത്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈയിലാണ് യുവമോർച്ചയുടെ ജില്ലാ കമ്മിറ്റി അംഗമായിരുന്ന പ്രവീണിന്റെ കൊലപാതകം നടന്നത്. മുതിർന്ന പി എഫ് ഐ നേതാക്കളുടെ നിർദ്ദേശപ്രകാരം പട്ടികയിലുള്ളവരെ ആക്രമിക്കുന്നതിനും കൊല്ലുന്നതിനും പ്രത്യേക ടീമുകൾ പരിശീലനം നടത്തിയെന്ന് കുറ്റപത്രം പറയുന്നു. ബംഗളൂരു, സുള്ളിയ ടൗൺ എന്നിവിടങ്ങളിലായി പി എഫ് ഐ അംഗങ്ങളുടെയും നേതാക്കളുടെയും യോഗങ്ങൾ ചേർന്ന് ഗൂഢാലോചന നടത്തി. ജില്ലാ സർവീസ് ടീം തലവൻ മുസ്തഫ ഒരു പ്രത്യേക സമുദായത്തെ തിരിച്ചറിയാനും ടാർഗറ്റ് ചെയ്യാനും നിർദ്ദേശിച്ചു. ഇതുപ്രകാരം നാലു പേരെ കണ്ടെത്തി. അതിനുശേഷമാണ് കൊലപാതകം നടന്നതെന്നും കുറ്റപത്രം പറയുന്നു. National desk, news eighteen.
നിരോധിത സംഘടനയായ പി എഫ് ഐ നേതാക്കളുടെ വസ്തുവകകൾ കണ്ടുകെട്ടൽ നടപടികൾ ഇന്നും തുടരുന്നു. ഹൈക്കോടതിയുടെ അന്ത്യശാസനത്തിന് പിന്നാലെയാണ് പോപ്പുലർ ഫ്രണ്ട് ഭാരവാഹികളുടെ സ്ഥാവര ജംഗമ വസ്തുക്കൾ ജപ്തി ചെയ്യാനുള്ള നടപടികൾ സർക്കാർ തുടങ്ങിയത്. ഇന്ന് വൈകിട്ട് അഞ്ചിനകം ജപ്തി പൂർത്തിയാക്കാനാണ് നിർദ്ദേശം. ഇന്നലെ മുൻ സംസ്ഥാന സെക്രട്ടറി സി എ റൌഫ് ഉൾപ്പെടെ സംസ്ഥാനത്തുടനീളം നൂറിലധികം മുൻ പോപ്പുലർ ഫ്രണ്ട് നേതാക്കളുടെ സ്വത്തുവകകൾ കണ്ടുകെട്ടിയിരുന്നു.
ഗുരുതര കുറ്റകൃത്യങ്ങളിൽ പ്രതികളായ പോലീസുകാരുടെ വിവരങ്ങൾ ശേഖരിച്ച് സംസ്ഥാന പോലീസ് മേധാവി. ചൊവ്വാഴ്ച വൈകിട്ട് അഞ്ചു മണിക്കുള്ളിൽ റിപ്പോർട്ട് നൽകാനാണ് യൂണിറ്റ് മേധാവികൾക്കുള്ള നിർദ്ദേശം. ക്രിമിനൽ പശ്ചാത്തലമുള്ളവർക്കെതിരായ നടപടി കടുപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് നടപടി. അതേസമയം ഓംപ്രകാശിന്റെ ഗുണ്ടാസംഘത്തിൽപ്പെട്ട മൂന്ന് പേർ തിരുവനന്തപുരത്ത് കോടതിയിൽ കീഴടങ്ങി.
സേനയിലെ കളങ്കിതരുടെ പട്ടിക തയ്യാറാക്കാൻ ഇന്നലെ വിളിച്ച ഓൺലൈൻ യോഗത്തിൽ സംസ്ഥാന പോലീസ് മേധാവി ഡി ജി പി അനിൽകാന്ത് നിർദ്ദേശിച്ചിരുന്നു. ഈ പട്ടിക ചൊവ്വാഴ്ച വൈകിട്ട് അഞ്ചു മണിക്ക് മുൻപ് നൽകാനാണ് യൂണിറ്റ് മേധാവികളോട് നിർദ്ദേശിച്ചിട്ടുള്ളത്. യൂണിറ്റ് മേധാവിമാരായ ഐ ജിമാർ, ഡി ഐ ജിമാർ, സിറ്റി പോലീസ് കമ്മീഷണർമാർ, ജില്ലാ പോലീസ് മേധാവിമാർ ഉൾപ്പെടെയുള്ളവരാണ് പട്ടിക നൽകേണ്ടത്. പോക്സോ, പീഡനം, വിജിലൻസ്, ഗുരുതര കുറ്റകൃത്യം ഉൾപ്പെടെയുള്ള കേസുകളിൽ പ്രതികളായ പോലീസുകാരുടെ വിവരങ്ങളാണ് പ്രധാനമായും ശേഖരിക്കുക. കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ സസ്പെൻഷൻ ഉൾപ്പെടെയുള്ള ശിക്ഷാ നടപടികൾ നേരിട്ടവരുടെ വിവരങ്ങളും അറിയിക്കണമെന്ന് ഡി ജി പി നിർദ്ദേശിച്ചു. ഡിവൈഎസ്പി ഉൾപ്പെടെയുള്ളവർ ഗുണ്ടാ നേതാക്കളുടെ മധ്യസ്ഥ ചർച്ചയിൽ പങ്കാളികളായിട്ടുണ്ടെന്നും കണ്ടെത്തിയിരുന്നു. ഇവർക്കെതിരായ നടപടി കടുപ്പിക്കുന്നതിന്റെ പശ്ചാത്തലത്തിലാണ് വിവരശേഖരമെന്നാണ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. സേനയിലെ ശുദ്ധീകരണത്തിന്റെ ഭാഗമായി ഇരുപത്തിനാല് സി ഐമാരെ കൂടി സ്ഥലം മാറ്റി. അതേസമയം കുപ്രസിദ്ധ ഗുണ്ട ഓംപ്രകാശിന്റെ കൂട്ടാളികൾ കോടതിയിൽ കീഴടങ്ങി. ആരിഫ്, ആസിഫ്, ജോമോൻ എന്നിവരാണ് കീഴടങ്ങിയത്. ഓംപ്രകാശിനും പുത്തമ്പാലം രാജേഷിനും വേണ്ടിയുള്ള തിരച്ചിൽ അന്വേഷണ സംഘം തുടരുകയാണ്. News eighteen Thiruvananthapuram.
പോലീസിനെ ഫോണിൽ വിളിച്ച് മരണമൊഴി നൽകിയ ശേഷം യുവാവ് ആത്മഹത്യ ചെയ്തു. തിരുവനന്തപുരം വെങ്ങാനൂർ സ്വദേശി അമൽജിത്താണ് വീടിനുള്ളിൽ തൂങ്ങി മരിച്ചത്. പോലീസ് കള്ളക്കേസിൽ കുടുക്കിയെന്ന് ആരോപിച്ചാണ് ആത്മഹത്യ ചെയ്യുന്നതെന്ന് ഇയാൾ പോലീസിനെ വിളിച്ചു പറഞ്ഞു.
എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ അവസാനത്തെയും കോളാണ് സാർ. ഈ കോളൊന്ന് റെക്കോർഡ് ചെയ്യണം.
പറഞ്ഞോളൂ, റെക്കോർഡ് തന്നെയാണ്.
എനിക്ക് പറയാനുള്ള അവസാനമായിട്ടുള്ള കാര്യങ്ങൾ സാർ കേൾക്കണം. ഞാനിവിടെ തിരുവനന്തപുരത്താണ് താമസിക്കുന്നത്.
ആ,
എൻ്റെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് സാറേ.
എന്താണെന്ന് പറയൂ സുഹൃത്തെ.
എൻ്റെ ജീവിതത്തിലെ പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പക്ഷേ പോലീസ് എൻ്റെ ഒരു കാര്യത്തിൽ, അതായത് എൻ്റെ ജീവിതത്തിൽ പക്ഷപാതം നിന്ന് ഇല്ലാത്ത കേസ് എൻ്റെ തലയിൽ കെട്ടിവെച്ചു. ഞാൻ അതുകൊണ്ട് ഞാൻ മരിക്കാൻ പോവുകയാണ്.
ഇതെവിടെ, ഇത് ഏത് സ്റ്റേഷനിലെ ആൾക്കാരാണ് നിങ്ങൾക്കെതിരെ ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കിയത്?
തൊടുപുഴ തൊടുപുഴ പോലീസ് സ്റ്റേഷനിലുള്ള ആൾക്കാരാണ്.
തൊടുപുഴ സുഹൃത്തെ ഇടുക്കിയല്ലേ?
അതെ, തൊടുപുഴ ഇടുക്കിയിലുള്ള സർക്കിൾ ഇൻസ്പെക്ടറാണ് എൻ്റെ പേരിൽ കേസെടുത്തിരിക്കുന്നത്. സാർ, ഇതെൻ്റെ മരണമൊഴിയായിട്ട് കണക്ക് കൂട്ടണം. അപ്പം ഞാൻ മരണത്തിന് കീഴടങ്ങുകയാണ്.
എം ഡി എം എയുമായി എക്സൈസ് പിടികൂടിയ പ്രതിയുടെ അമ്മയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. ശാന്തിപുരം ഷൈനി കോട്ടേജിൽ ഗ്രേസി ക്ലമന്റാണ് തൂങ്ങി മരിച്ചത്. ഇന്നലെയാണ് ഇവരുടെ മകൻ ഷൈനോ ക്ലമന്റിനെ തിരുവനന്തപുരം എക്സൈസ് സംഘം എം ഡി എം എയുമായി പിടികൂടിയത്. ആലപ്പുഴ മെഡിക്കൽ കോളേജിന്റെ സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്ക് ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിന് പുറമെ സി പി എമ്മിലും പ്രതിഷേധം. നിർമ്മാണത്തിനായി ആദ്യാവസാനം പ്രവർത്തിച്ച തന്നെയും ശൈലജ ടീച്ചറെയും ഒഴിവാക്കിയതിൽ ജി സുധാകരൻ ഫേസ്ബുക്കിലൂടെ പ്രതിഷേധം അറിയിച്ചു. കെ സി വേണുഗോപാലിനെ ഒഴിവാക്കിയതിൽ കോൺഗ്രസ് സമരം പ്രഖ്യാപിച്ചു. സ്ഥലം മുൻ എം എൽ എ കൂടിയായിരുന്ന ജി സുധാകരൻ ഇതിനിടെയാണ് പരസ്യ വിയോജിപ്പ് പ്രകടിപ്പിച്ചത്.
ചരിത്ര നിരാസം ചില ഭാരവാഹികൾക്ക് ഏറെ ഇഷ്ടപ്പെട്ട മാനസിക വ്യാപാരമാണെന്നാണ് ജി സുധാകരന്റെ വിമർശനം. അതുകൊണ്ട് ചരിത്രം ഇല്ലാതാകുന്നില്ലെന്ന് സുധാകരൻ പറയുന്നു. മെഡിക്കൽ കോളേജിന്റെ സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കിന്റെ നിർമ്മാണ കരാർ ഒപ്പിട്ടതും പണം അനുവദിച്ച് ദ്രുതഗതിയിൽ പണി ഏറെക്കുറെ പൂർത്തീകരിച്ചതും മുൻ എൽ ഡി എഫ് സർക്കാരിന്റെ കാലത്തായിരുന്നു. അന്ന് ആരോഗ്യമന്ത്രിയായിരുന്ന കെ കെ ശൈലജയുടെ പ്രത്യേക താൽപര്യം പദ്ധതിയിലുണ്ടായിരുന്നു. ധനമന്ത്രിയാകട്ടെ തോമസ് ഐസക്കും. ജി സുധാകരൻ സ്ഥലം എം എൽ എയും പൊതുമരാമത്ത് മന്ത്രിയും. കേന്ദ്രത്തിന്റെ അനുമതി നേടിയെടുക്കുന്നതിന് കെ സി വേണുഗോപാലും മുഖ്യ പങ്ക് വഹിച്ചു. പ്രധാനമന്ത്രിയുടെ സ്വാസ്ഥ്യ സുരക്ഷാ യോജന പദ്ധതി പ്രകാരം സംസ്ഥാന സർക്കാരിന്റെ സാമ്പത്തിക പങ്കാളിത്തത്തോടുകൂടി നൂറ്റി എഴുപത്തിമൂന്ന് ദശാംശം ഒന്ന് എട്ട് കോടി രൂപ ചെലവഴിച്ചായിരുന്നു ആറ് നില മന്ദിരം പൂർത്തിയാക്കിയത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ മാറി മാറി വന്നെങ്കിലും മണ്ഡലത്തിന്റെ ജനപ്രതിനിധി സുധാകരൻ തന്നെയായിരുന്നു. കെ സി വേണുഗോപാലിനെ പരിപാടിയിൽ നിന്ന് ഒഴിവാക്കിയതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസും സമരത്തിലാണ്.
അദ്ദേഹത്തിൻ്റെ പേര് മാത്രം ആ നോട്ടീസിൽ നിന്ന് ഒഴിവാക്കി അദ്ദേഹത്തെ അവഹേളിക്കാൻ ശ്രമിച്ചതിൽ പ്രതിഷേധിച്ച് ഞങ്ങൾ മുഖ്യമന്ത്രി അവിടെ ഉദ്ഘാടനം ചെയ്യുന്ന സമയത്ത് അതിൻ്റെ കവാടത്തിൻ്റെ അടുത്ത്, നമ്മുടെ മെഡിക്കൽ കോളേജിൻ്റെ കവാടത്തിൻ്റെ അടുത്ത് ഓപ്പോസിറ്റ് സൈഡിൽ ഞങ്ങളൊരു സത്യാഗ്രഹം നടത്തുകയാണ്.
ഇതിനിടയിലാണ് ജി സുധാകരന്റെ വിമർശനം. ആദ്യാവസാനം മുന്നിൽ നിന്ന് തന്നെ ഓർക്കാതിരുന്നതിൽ പരിഭവമില്ലെന്ന് അദ്ദേഹം കുറിച്ചു. സമാനമായ രീതിയിൽ സുധാകരൻ ജനപ്രതിനിധിയായിരിക്കെ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച പുന്നപ്ര സ്കൂളിന്റെ ഉദ്ഘാടന നോട്ടീസിലെ കെട്ടിടത്തിന്റെ ചിത്രത്തിൽ നിന്നും സുധാകരന്റെ പേര് ഫോട്ടോഷോപ്പ് ചെയ്ത് മറച്ചതും വിവാദമായിരുന്നു. എച്ച് സലാം എം എൽ എയുടെ ഓഫീസാണ് അന്ന് പേര് മറച്ച് നോട്ടീസ് അച്ചടിച്ചിറക്കിയത്. ജില്ലയിലെ സി പി എമ്മിലെ പുതുനേതൃത്വം ചരിത്രമൊന്നാകെ വെട്ടിമാറ്റുന്നതിനിടയിലാണ് ഇന്ന് വൈകിട്ട് അഞ്ചിന് മുഖ്യമന്ത്രി Pinarayi Vijayan super speciality block ഉദ്ഘാടനം നിർവഹിക്കുക. Saranya Snehajan, news eighteen, Alappuzha.
Alappuzha S P ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ചിൽ സംഘർഷം. ലഹരിക്കടത്തിൽ പങ്കാളിയായ C P M area committee അംഗം ഷാനവാസിനെ കൗൺസിലർ സ്ഥാനത്ത് നിന്ന് പുറത്താക്കുക, സ്ത്രീകളെ ദുരുപയോഗം ചെയ്ത് നഗ്നചിത്രങ്ങൾ പകർത്തിയ C P M area committee അംഗം എ പി സോണയ്ക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു മാർച്ച്. പോലീസിന് നേരെ സമരക്കാർ കല്ലെറിഞ്ഞു. പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കിയും പ്രയോഗിച്ചു. വാർത്തകൾ തുടരുന്നു. മകളോട് മോശമായി സംസാരിച്ചത് ചോദ്യം ചെയ്ത പിതാവിന് മദ്യപ സംഘത്തിന്റെ മർദ്ദനം. മർദ്ദനമേറ്റതിന് പിന്നാലെ പിതാവ് തൂങ്ങി മരിച്ചു. ആയൂർ സ്വദേശി അജയകുമാറാണ് ആത്മഹത്യ ചെയ്തത്.
മകളെ
പിന്നെ ട്യൂട്ടോറിയൽ നിന്ന് പിന്നെ ട്യൂഷൻ കഴിഞ്ഞ് കൊണ്ടുവരുന്ന സമയത്ത് വീടിൻ്റെ അയലോക്കത്ത് വെച്ച് വരുന്ന വഴിയിൽ വെച്ച് മദ്യപാന സംഘം പള്ളു പറഞ്ഞ് കൊച്ചിനെ കളിയാക്കി. അത് വീട്ടിൽ വന്നിട്ട് ചോദ്യം ചെയ്യാൻ ചെന്നപ്പോൾ അവർ മർദ്ദിക്കുകയാണ് ചെയ്യുന്നത്. മർദ്ദിച്ച് അവശനാക്കി കണ്ണിൻ്റെ മുഖം മൊത്തം അടിച്ച് ശരിക്ക് വളയിട്ടാണ് അടിച്ചത്. വീട്ടിൽ വന്ന് പിന്നെ എനിക്ക് മിണ്ടാതെ റൂമിൽ കയറി കിടന്ന് പിറ്റേന്ന് ഒരു ദിവസം കഴിഞ്ഞ് പിറ്റേന്നാണ് ഇതിൻ്റെ മനം നൊന്താണ് അനിയൻ ആത്മഹത്യ ചെയ്യാൻ കാരണം.
ഷാനോസ് ഡേവിഡ് വിവരങ്ങൾ പങ്കുവെക്കും. ഷാനോസ്, എന്താണ് സംഭവിച്ചത്? പോലീസ് കേസെടുത്തിട്ടുണ്ടോ? എന്തെങ്കിലും വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ടോ?
രഞ്ജിത്തെ, പതിനെട്ടാം തീയതി രാത്രിയാണ് ഈ സംഭവം ഉണ്ടാവുന്നത്. മരണമല്ല, ഈ മകളുടെ ട്യൂഷൻ കഴിഞ്ഞ് മകളെയും വിളിച്ചുകൊണ്ട് വീട്ടിലേക്ക് പോകുന്ന സമയത്താണ് നാലോളം വരുന്ന മദ്യപ സംഘം അവിടെ ഇരുന്നുകൊണ്ട് ഈ കുട്ടിയോട് കുട്ടിയെക്കുറിച്ച് മോശമായി സംസാരിക്കുന്ന പിതാവിന് ശ്രദ്ധയിൽപ്പെടുന്നു. പിതാവ് മകളെ വീട്ടിൽ കൊണ്ടാക്കിയതിനു ശേഷം ഈ തിരിച്ച് മദ്യപരുടെ അടുത്തേക്ക് വന്ന് അവരെ ചോദ്യം ചെയ്യുന്നു. ഈ സമയത്ത് മദ്യപ സംഘം ഈ പിതാവിനെ ക്രൂരമായി മർദ്ദിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അവിടെ വെച്ച് ഇദ്ദേഹത്തിന്റെ ഉടുമുണ്ടടക്കം അഴിഞ്ഞു പോകുന്ന സാഹചര്യമുണ്ടായി. ഈ മർദ്ദനമേറ്റ് നല്ല രീതിയിൽ മർദ്ദനമേറ്റ് ഇയാള് തിരിച്ച് വീട്ടിൽ ചെല്ലുന്നു. പിറ്റേന്ന്, അതായത് പത്തൊൻപതാം തീയതി വൈകുന്നേരമാണ് ഇദ്ദേഹത്തെ വീട്ടില് തൂങ്ങി മരിച്ച നിലയിൽ കാണുന്നത്. അപ്പൊ മദ്യപരുടെ ഈ ഈ മർദ്ദനത്തിനെ തുടർന്ന് മനം നൊന്താണ് ഇദ്ദേഹം ആത്മഹത്യ ചെയ്തെന്നാണ് കുടുംബം പറയുന്നത്. ഈ കുടുംബം ആയൂര്, കൊല്ലം ആയൂരാണ് ഇവരുടെ സ്ഥലം. ഇവര് പോലീസിൽ പരാതി, ചടയമംഗലം പോലീസിന് പരാതി നൽകിയിട്ടുണ്ട്. പോലീസ് കേസ് അന്വേഷിക്കുന്നു. അന്വേഷിച്ച ശേഷം ഇതിനെല്ലാം സാഹചര്യം പരിശോധിച്ച ശേഷം നടപടിയെടുക്കുന്നതാണ് പോലീസ് പറയുന്നത്. ഈ ആത്മഹത്യ സംബന്ധിച്ച് അസ്വാഭാവിക മരണത്തിന് പോലീസ് നിലവിൽ കേസെടുക്കുന്നുണ്ട്. നമ്മൾ പോലീസുമായി സംസാരിക്കുമ്പോൾ പറയുന്നത് ഈ അജുകുമാറിന്റെ മരണത്തിൽ ഈ മദ്യപ സംഘത്തിനുള്ള പങ്ക് അല്ലെങ്കിൽ അവരാക്രമിച്ചത് മൂലമാണോ അത്തരമൊരു മനം നൊന്താണോ ആത്മഹത്യ എന്നടക്കം വിശദമായ പരിശോധന നടത്തിയ ശേഷം കേസെടുക്കും, അങ്ങനെ നടക്കും, അങ്ങനെ ഒരു നിയമ നടപടി കടക്കും എന്നാണ് പോലീസ് പറയുന്നത്.
തുടരുക ഷാനോസ്. മറ്റൊരു വാർത്ത കൊല്ലത്തു നിന്നുള്ളത്. കൊല്ലം കൊട്ടാരക്കര നഗരസഭാ പരിധിയിലെ ഹോട്ടലുകളിൽ ഭക്ഷ്യസുരക്ഷാ വിഭാഗത്തിന്റെ പരിശോധന നടക്കുകയാണ്. വിവിധ ഹോട്ടലുകളിൽ നിന്ന് പഴകിയ ഭക്ഷണം പിടികൂടി എന്നുള്ളതാണ്. ഷാനോസ്, എന്താണ് വിവരങ്ങൾ?
രഞ്ജിത്ത്, വലിയ അളവിൽ പഴകിയ ഭക്ഷണം പിടികൂടിയിട്ടുണ്ട്. കൊല്ലം നഗരസഭയിലെ വിവിധ കേന്ദ്രങ്ങളിൽ ആരോഗ്യ വിഭാഗം നടത്തിയ, കൊല്ലം നഗരസഭയുമായി ബന്ധപ്പെട്ട വിഭാഗം നടത്തിയ പരിശോധനയിലാണ് പഴകിയ ഭക്ഷണം പിടികൂടിയത്. പഴകിയ chicken, chicken curry, boneless chicken, അതായത് പൂപ്പൽ പിടിച്ച ബോൺലെസ് ചിക്കൻ, നൂഡിൽസ്, പഴകിയ എണ്ണ, ചോറ്, ബിരിയാണി എന്നിവയാണ് പിടിച്ച ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ ഏറ്റവും മോശം ഭക്ഷണം കരുതിയിരുന്ന ഭക്ഷണം ഹോട്ടൽ ആദിത്യ, ഗലീലി, രുചി, ജനകീയ hotel, cake world, railway station സമീപമുള്ള Lakshmi Palatino multi cuisine restaurant എന്നിവിടങ്ങളിലാണ് പഴകിയ ഭക്ഷണം പിടിച്ചത്. പരിശോധന തുടരും എന്നാണ് ആരോഗ്യ വിഭാഗവും നഗരസഭാ അധികൃതരും നൽകുന്ന വിവരം.
ശരി.
ഭക്ഷ്യസുരക്ഷാ വകുപ്പ് പൂട്ടിച്ച ഹോട്ടലുകൾ വീണ്ടും തുറക്കാൻ കടമ്പകളേറെ. ന്യൂനതകൾ പരിഹരിച്ചെന്ന് ഭക്ഷ്യസുരക്ഷാ ഉദ്യോഗസ്ഥർ നേരിട്ടെത്തി പരിശോധിച്ച് ഉറപ്പുവരുത്തും. ജീവനക്കാർക്ക് പരിശീലനം, ഹൈജീൻ റേറ്റിംഗ് എന്നിവയും നിർബന്ധമാക്കി ഭക്ഷ്യസുരക്ഷാ വകുപ്പ് മാനദണ്ഡങ്ങൾ പുതുക്കി. ഒരു ഹോട്ടൽ വീഴ്ച കണ്ടെത്തി പൂട്ടിച്ചാൽ അവ രണ്ടാഴ്ചയ്ക്കുള്ളിൽ പരിഹരിച്ച് ഭക്ഷ്യസുരക്ഷാ വകുപ്പിന് സത്യവാങ്മൂലം സമർപ്പിച്ചാൽ വീണ്ടും തുറന്ന് പ്രവർത്തിപ്പിക്കാം എന്നതായിരുന്നു മുൻ മാനദണ്ഡം. ഭക്ഷ്യസുരക്ഷാ ഉദ്യോഗസ്ഥർ വീണ്ടും എത്തി പരിശോധിക്കണമെന്ന നിർബന്ധമുണ്ടായിരുന്നില്ല. എന്നാൽ ഈ സാഹചര്യം മാറുകയാണ്. പുതുക്കിയ മാനദണ്ഡ പ്രകാരം ഹോട്ടൽ അടപ്പിക്കാൻ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് കണ്ടെത്തിയ ന്യൂനതകൾ പരിഹരിച്ച ശേഷം വകുപ്പിനെ അറിയിക്കണം. തുടർന്ന് ഭക്ഷ്യസുരക്ഷാ ഉദ്യോഗസ്ഥർ നേരിട്ടെത്തി പരിശോധിക്കും. പരിഹരിച്ചെന്ന് ബോധ്യപ്പെട്ടാൽ തുറക്കാൻ അനുവദിക്കും. എന്നാൽ രണ്ടാഴ്ചക്കിടെ ഇതേ സ്ഥാപനത്തിൽ വീണ്ടും പരിശോധന നടത്തും. ലൈസൻസ്, രജിസ്ട്രേഷൻ എന്നിവ എടുക്കാത്ത സ്ഥാപനങ്ങൾക്ക് അവ എടുത്ത ശേഷം മാത്രമാകും തുറക്കാൻ അനുവദിക്കുക. ഹൈജീൻ റേറ്റിംഗ് നടത്താത്തവർ ഒരു മാസത്തിനുള്ളിൽ റേറ്റിംഗ് പൂർത്തിയാക്കി പ്രദർശിപ്പിക്കണം. ജീവനക്കാർക്ക് പരിശീലനം നൽകുകയും ഹെൽത്ത് കാർഡ് നിർബന്ധമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഭക്ഷ്യസുരക്ഷാ വകുപ്പ് സംസ്ഥാന വ്യാപകമായി ജനുവരി മൂന്ന് മുതൽ ആരംഭിച്ച പ്രത്യേക പരിശോധനയിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ് സ്ഥാപനങ്ങളാണ് പൂട്ടിയത്. ആയിരത്തി നാനൂറ്റി എൺപത്തിയേഴ് സ്ഥാപനങ്ങൾക്ക് നോട്ടീസും നൽകിയിരുന്നു. സംസ്ഥാന അടിസ്ഥാനത്തിൽ പരിശോധനയ്ക്കായി സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സും കഴിഞ്ഞ ദിവസം രൂപീകരിച്ചു. News eighteen Thiruvananthapuram. Kalamassery നഗരസഭാ കൗൺസിൽ യോഗത്തിൽ ഭരണ പ്രതിപക്ഷ വാക്കേറ്റം. പഴകിയ ഇറച്ചി പിടികൂടിയ സംഭവം അജണ്ടയിൽ ഉൾപ്പെടുത്താത്തതിനെതിരെയായിരുന്നു പ്രതിപക്ഷ പ്രതിഷേധം. പടയപ്പയെ പ്രകോപിപ്പിച്ചെന്ന് ആരോപിച്ചെടുത്ത ഡ്രൈവർക്കെതിരെ എടുത്ത കേസ് പിൻവലിച്ചില്ലെങ്കിൽ വനംവകുപ്പിന്റെ വാഹനങ്ങൾ റോഡിൽ തടയുമെന്ന് C P M area secretary K K Vijayan. A C F അടക്കമുള്ള വനപാലകർ പങ്കെടുത്ത സർവകക്ഷി യോഗത്തിലാണ് ഏരിയ സെക്രട്ടറിയുടെ പരാമർശം. മൂന്ന് മണി വാർത്ത പൂർണ്ണമാകുന്നു. നമസ്കാരം.